ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് രുചികരമായ ഒരു അവിയൽ തയ്യാറാക്കാം. നമ്മൾ പച്ചക്കറിയൊക്കെ വൃത്തിയായിട്ട് നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. എല്ലാ പച്ചക്കറികളും നീളത്തിൽ വേണം അരിയാൻ. ഇത് മുരിങ്ങയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് തിളയ്ക്കാനായി നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. അത് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില എന്നിവയെല്ലാം കൂടി ഇട്ട് ചതച്ച് ആ തിളച്ചതിലേക്ക് ചേർത്ത് വെക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി മുളക് പൊടിയും കൂടി ഇടാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. നമുക്കിനി ഇത് ജാറിലോട്ടൊന്ന് ചതയ്ക്കാം. വെളുത്തുള്ളി, ചുമന്നുള്ളി, ആവശ്യത്തിന് ജീരകം, ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് ചതയ്ക്കാം. ചതച്ച് വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് അരപ്പിലോട്ട് ചേർക്കാം. ഇത് തിളച്ചു. ഇതിലേക്ക് നമ്മൾ അരപ്പിട്ട് ഇത് നമുക്കിത് അടച്ച് വെക്കാം. ഇത് നല്ലതുപോലെ തിളച്ചു. നമുക്കിതൊന്ന് കുടഞ്ഞ് വെക്കാം. ഇത് കുടഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ ഒന്ന് വെള്ളം പറ്റാനുണ്ട്. പറ്റിയിട്ട് നമുക്ക് ഇളക്കി വാ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി വാങ്ങി വയ്ക്കാം. അടച്ച് വെക്കാം ഒന്നും കൂടെ. അത് നമ്മുടെ അവിയൽ റെഡിയായിരിക്കുന്നു. ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇളക്കി വാങ്ങി വയ്ക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ.